നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിൽ. പരസ്യ പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. അവസാനവട്ട പ്രചരണങ്ങളിലാണ് ഇരു മുന്നണികളും, ഒപ്പം മുൻ M L A P V അൻവറും. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് കൊട്ടിക്കലാശം. നിലമ്പൂർ ഇരു മുന്നണികൾക്കും അൻവറിനും നിർണായകമാണ്. ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് ജന്മനാട്ടിലെ മത്സരമാണ്. ആ അർത്ഥത്തിൽ സുപ്രധാനമാണ് ഈ തെരഞ്ഞെടുപ്പ്. മൂന്നാം ഇടതുമുന്നണി സർക്കാരിന് പച്ചക്കൊടി കാണിക്കുന്ന ഉപതെരഞ്ഞെടുപ്പെന്ന നിലയിൽ ഇടതിന് നിലമ്പൂർ ജീവൻ മരണ പോരാട്ടത്തിന്റെ ദിനമാണ്. ഇതോടൊപ്പം സർക്കാരിന് വെല്ലുവിളി ഉയർത്തിയ പി വി അൻവറിന് കനത്ത പ്രഹരം നൽകേണ്ടതും അനിവാര്യമാണ്. ഇനി ആര്യാടൻ ഷൗക്കത്തിന് മണ്ഡലം തിരിച്ചു പിടിക്കേണ്ടത് ബാധ്യതയാണ്. യു ഡി എഫ് കോട്ടയായ നിലമ്പൂർ ആര്യാടൻ മുഹമ്മദിന്റെ സ്വന്തമായിരുന്നു. എന്നാൽ ഷൗക്കത്തിന് നിലനിർത്താനായില്ല. ഇതൊരു സുവർണാവസരമായി കണ്ട് മണ്ഡലം സ്വന്തമാക്കണം. യു ഡി എഫിനെ സംബന്ധിച്ച് നിലമ്പൂർ അടുത്ത സർക്കാർ രൂപവത്കരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പകരുന്ന ഇടം കൂടിയാണ്. അതാണ് കാടിളക്കി പ്രചാരണം നടക്കുന്നത്. അൻവറിന് താൻ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ജനം ഏറ്റെടുത്തുവെന്ന് തെളിയിക്കണമെങ്കിൽ മണ്ഡലത്തിൽ ജയിക്കണം. അല്ലാത്ത പക്ഷം ആര്യാടൻ ഷൗക്കത്തെങ്കിലും ജയിക്കണം. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ അൻവറിന്റെ രാഷ്ട്രീയ പരാജയമായി മാറും. മുന്നണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത് അൻവർ പിടിക്കുന്ന വോട്ടാണ്. ആരുടെ വോട്ടാണ് കൂടുതൽ ചോരുകയെന്നാണ് ചോദ്യം. പുറമേ നിന്ന് പിന്തുണ കൊടുത്ത കക്ഷികൾക്കെല്ലാം കരുത്ത് കാണിക്കേണ്ട തെരഞ്ഞെടുപ്പാണിത്. മുന്നണികൾ പ്രധാനമായും നിലമ്പൂർ നഗരം കേന്ദ്രീകരിച്ചുള്ള പ്രചാരണമാണ് കൊഴുപ്പിക്കുന്നത്. m swaraj യുവജനങ്ങളെ കയ്യിലെടുക്കുമെന്നാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ കരുതുന്നത്. പാർട്ടി ചിഹ്നം തന്നെ ഇടതിന് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലാണ് ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. എന്നാൽ നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj. പിണറായിയേക്കാൾ ഷൗക്കത്തിനോട് വിരോധമുള്ള ആയിരങ്ങൾ നിലമ്പൂരിലുണ്ടെന്ന് pv anvar. ഷൗക്കത്തിന് ഒരു കാരണവശാലും ജയിക്കാൻ കഴിയില്ല. ഷൗക്കത്തും പിണറായിയും ഒന്നിച്ചു വന്നാൽ ജനങ്ങൾ പിണറായിയെ പിന്തുണക്കുമെന്നും അൻവർ. സ്റ്റാർ ക്യാമ്പയിനർമാരെ ഇതിനോടകം കളത്തിലിറക്കിയ മുന്നണികൾ ആ ആവേശം നിലനിർത്താനാണ് ലക്ഷ്യമിടുന്നത്. യു ഡി എഫിനായി പ്രിയങ്ക ഗാന്ധിയും എൽ ഡി എഫിനായി മുഖ്യമന്ത്രിയും മണ്ഡലത്തിലെത്തി വോട്ടഭ്യർത്ഥിച്ച് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അതിനിടെ യൂസഫ് പത്താനുമൊത്തുള്ള പി വി അൻവറിന്റെ റോഡ് ഷോ ശക്തിപ്രകടനമായി. വഴിക്കടവ് വരെ നടന്ന റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പിണറായി വിജയനും സി പി എമ്മുമായി തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് നിലവിലെ M L A P V Anvar സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായത്. ഈ മാസം പത്തൊമ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ്. ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണും. പതിവ് രാഷ്ട്രീയ വാചക കസർത്തുകൾക്കൊപ്പം വന്യജീവി ഭീഷണിയാണ് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ മലയോര ജനത വന്യജീവി ആക്രമണങ്ങളുടെ ദുരിതത്തിലാണ്. വന്യജീവി ആക്രമണത്തിൽ സംസ്ഥാനത്ത് ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടിട്ടും എണ്ണായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടും സർക്കാർ ചെറുവിരൽ അനക്കിയില്ലെന്നാണ് യു ഡി എഫ് ആക്ഷേപം. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ടായിട്ടും എന്തുകൊണ്ട് ചെയ്തില്ലെന്ന ചോദ്യമാണ് യു ഡി എഫ് ഉയർത്തുന്നത്. ജനം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ആർക്കൊപ്പം ഭൂരിപക്ഷം നിൽക്കുമെന്നാണ് അറിയേണ്ടത്. അതാർക്കൊപ്പമായാലും എതിരാളികളുടെ രാഷ്ട്രീയ ഭാവിക്ക് കരിനിഴൽ വീഴ്ത്തുമെന്നുറപ്പ്. അതാണ് നിലമ്പൂരിന്റെ സവിശേഷത.